കൊച്ചിയിലേക്ക് വരുമ്പോൾ കൊച്ചിയിലെ കഴിഞ്ഞ ദിവസം എ ടി എം കവർച്ച ലക്ഷ്യമിട്ടെത്തിയ ഹരിയാന സംഘത്തെ, കുപ്രസിദ്ധ മോഷ്ടാക്കളെ പോലീസ് പിടികൂടിയിരുന്നു. ഇവർ നിരവധി കേസുകളിലെ പ്രതികളെന്ന, കുപ്രസിദ്ധ മോഷ്ടാക്കളെന്ന വിവരമാണ് പോലീസ് നൽകുന്നത്. കുപ്രസിദ്ധ കുറ്റവാളി സദ്ദാമിൻ്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കവർച്ചയ്ക്ക് പദ്ധതിയിട്ടതെന്നാണ് പോലീസ് നിഗമനം. സദ്ദാമിന് പുറമെ വാഹനമോഷണത്തിൽ നിരവധി കേസുകളുള്ള രാജസ്ഥാൻ ഭരത്പൂർ സ്വദേശി സൈക്കൂളാണ് പിടിയിലായവരിൽ പ്രധാനി. ഹരിയാന നൂഹ് സ്വദേശി നജീർ അഹമ്മദാണ് പിടിയിലായ മറ്റൊരാൾ. മൂന്ന് പേരും റിമാൻഡിലാണ്. വിവരങ്ങളുമായി ആജ്ഞ രവീന്ദ്രൻ ചേരുന്നുണ്ട്. ആജ്ഞ, കഴിഞ്ഞ ദിവസമാണ് മോഷ്ടിച്ച കണ്ടെയ്നറിലെത്തി കേരളത്തിലേക്കെത്തി എ ടി എം കവർച്ച ലക്ഷ്യമിടുന്നത്, പോലീസിന്റെ പിടിയിലാകുന്നത്. ഇവരെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പോലീസിന് ലഭിക്കുന്നു. ഇവർ കുപ്രസിദ്ധ മോഷ്ടാക്കളാണെന്ന് പറയുന്നു. ആദ്യമായിട്ടാണോ കേരളത്തിലെത്തിയത്? ഇവർ ഏതൊക്കെ എങ്ങനെയായിരുന്നു ഈ കവർച്ച ആസൂത്രണം ചെയ്തത്?
ടോം, കഴിഞ്ഞ ദിവസം ഇവരെ ചോദ്യം ചെയ്തതിൽ ഇവരെ കുറ്റം സമ്മതിച്ചിട്ടില്ല. പക്ഷെ ഇവരെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്, കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. വീണ്ടും ഇവരെ ചോദ്യം ചെയ്യാനായി കസ്റ്റഡി അപേക്ഷയ്ക്ക് മറ്റന്നാൾ പോലീസ് വീണ്ടും കസ്റ്റഡി അപേക്ഷ നൽകും. തമിഴ്നാട് പോലീസിന്റെ ഇൻഫർമേഷൻ അനുസരിച്ചിട്ടാണ് കേരളത്തിലേക്ക് ഇത്തരത്തിൽ ഈക്കോ കാർ മോഷ്ടിച്ച ശേഷം ഒരു കണ്ടെയ്നറുമായി കുറച്ച് ആളുകൾ കേരളത്തിലേക്ക് കടന്നിട്ടുണ്ട് എന്നുള്ള ഇൻഫർമേഷൻ തമിഴ്നാട് പോലീസാണ് കേരളത്തിലേക്ക് നൽകുന്നത്. അതേ തുടർന്ന് മൊത്തത്തിൽ നിരീക്ഷണത്തിലായിരുന്നു. അങ്ങനെയാണ് രാജസ്ഥാൻ രജിസ്ട്രേഷനുള്ള ഈ കണ്ടെയ്നർ കണ്ടെത്തുന്നതും ഇതിലുള്ള ആളുകളെ പിടികൂടുന്നതുമായ ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നത്. പക്ഷേ ഇവരുടെ ഒരു രീതി ടോം സൂചിപ്പിച്ചതുപോലെ തന്നെ ഹരിയാനയിലെ കുപ്രസിദ്ധയായ കുറ്റവാളി സദ്ദാം എന്ന് പറയുന്ന ആളുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേരളത്തിലെത്തി മോഷണം നടത്തുന്നത്. ഇവരുടെ ഒരു സ്ഥിരം രീതി ഇത് തന്നെയാണ്. കാരണം മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പോവുക, കണ്ടെയ്നറുകളിൽ പോയി എ ടി എം മോഷണം നടത്തുക, അതിനുശേഷം അവിടെ കണ്ടെയ്നറുകളിൽ പോയി അവിടെ പ്രദേശത്തു നിന്നും കാറുകൾ മോഷ്ടിച്ച ശേഷം അതിൽ നടന്നാണ് എ ടി എം ഒക്കെ ലൊക്കേറ്റ് ചെയ്തത്. അതിനുശേഷം ഈ കണ്ടെയ്നർ കൊണ്ടിട്ട് മുന്നേ വശത്തെ കാഴ്ച മറച്ച ശേഷം ഗ്യാസ് കട്ടർ കൊണ്ട് എ ടി എമ്മിൽ കവർച്ച നടത്തുകയാണ് പതിവെന്നാണ് ലഭിക്കുന്ന വിവരം. അങ്ങനെയാണ് പോലീസിന്. അതേ തുടർന്നാണ് ഈ കണ്ടെയ്നർ, അതേസമയം കണ്ടെയ്നർ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് കടക്കുന്ന എല്ലാ നിയമവശങ്ങളും പാലിച്ചു തന്നെയാണ് കണ്ടെയ്നറുകൾ വരുന്നതും. കാരണം കണ്ടെയ്നറുകളിൽ എട്ട് ലക്ഷത്തോളം രൂപ വില വരുന്ന എ സി കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ബില്ലുകൾ, C G S T, G S T തുടങ്ങിയ അവ അടച്ച ബില്ലുകൾ അതൊക്കെ കൃത്യമായിരുന്നു. അതായത് എല്ലാ ചെക്ക് പോസ്റ്റുകളും തരണം ചെയ്തു വരാനുള്ള എല്ലാ നിയമവശങ്ങളും നിയമം പാലിച്ചു തന്നെയാണ് കണ്ടെയ്നർ യാത്ര ചെയ്തത്. അതേസമയം ഈ കണ്ടെയ്നർ ഉപയോഗിക്കുന്നത് ഇത്തരത്തിലുള്ള എ ടി എം കവർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ള ഇൻഫർമേഷനാണ് ലഭിക്കുന്നത്. വലിയ കവർച്ചാ സംഘത്തിന്റെ തലവനാണ് സദ്ദാം. അതേസമയം സൈക്കൂൾ എന്ന് പറയുന്ന ഈ കൂട്ടത്തിൽ മറ്റ് രാജസ്ഥാൻ സ്വദേശിയായ സൈക്കൂളാണ് കഴിഞ്ഞ ദിവസം ഈ പനങ്ങാട് പോലീസ് സ്റ്റേഷന്റെ ടോയ്ലറ്റ് ജനൽ തകർത്ത് രക്ഷപ്പെടാൻ ശ്രമിച്ചതും പോലീസുകാരെ ചവിട്ടി വീഴ്ത്തിയതും. സൈക്കിളിനെതിരെ അങ്ങനെ ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത്. മറ്റൊന്ന് എ ടി എം മോഷണവുമായി ബന്ധപ്പെട്ട് എ ടി എം തകർക്കാൻ ഉപയോഗിക്കുന്ന സാധന സാമഗ്രികൾ, അതായത് ഈ ഗ്യാസ് കട്ടർ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ ഇവരുടെ കൈവശം കണ്ടെത്തിയതിനെ തുടർന്നാണ് മറ്റൊരു കേസ്. എന്തായാലും ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരമാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അങ്ങനെയാണ് റിമാൻഡിലായതും. ഈ റിമാൻഡിലായത് ഇനി തമിഴ്നാട് പോലീസിനെ ഇവരെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അത് കേരള പോലീസ് മറ്റന്നാൾ വീണ്ടും കസ്റ്റഡി അപേക്ഷ നൽകിയ ശേഷം കസ്റ്റഡിയിൽ വാങ്ങി ഇവരെ ചോദ്യം ചെയ്യണം. കാരണം ഇതുവരെ ഇവർ കുറ്റം സമ്മതിച്ചിട്ടില്ല. ഈ സദ്ദാം എന്ന് പറയുന്ന ആളുടെ നേതൃത്വത്തിൽ
ആജ്ഞ, അന്തർ സംസ്ഥാന മോഷ്ടാക്കളാണ്, മൂന്ന് പേരാണ് പിടിയിലായിട്ടുള്ളത്. ഇവർ മാത്രമായിരുന്നു കഴിഞ്ഞ ദിവസം കേരളത്തിലേക്ക് എത്തിയതും. ഈ സംഘത്തിൽ കൂടുതൽ ആളുകളുണ്ടോ? അവരിലേക്കും അന്വേഷണം നീങ്ങുന്നുണ്ടോ?
അത്തരം കാര്യങ്ങളാണ് ടോം ഇനിയും പോലീസിന് വ്യക്തത വരാനുള്ളത്. കാരണം ഈ സദ്ദാമിന്റെ നേതൃത്വത്തിൽ വലിയ ഒരു സംഘമാണ് ഇത്തരത്തിൽ അന്തർ സംസ്ഥാന മോഷണ ശൃംഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പോലീസിന് അത്തരത്തിലുള്ള ഇൻഫർമേഷനാണ് ലഭിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഇതുവരെയും ചോദ്യം ചെയ്യലിനോട്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവർ ചോദ്യം ചെയ്യലിനോട് പ്രതികരിച്ചിട്ടില്ല, അതിൽ കുറ്റം സമ്മതിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയേണ്ടതുണ്ട് കേരള പോലീസിന്. ഇവർക്ക് വേണ്ടിയുള്ള കസ്റ്റഡി അപേക്ഷ മറ്റന്നാൾ കോടതിയിൽ ഹാജരാക്കും. അതിനുശേഷം മൂന്ന് ദിവസ കസ്റ്റഡി അപേക്ഷയാണ് നൽകുന്നതെന്നാണ് പോലീസ് സ്റ്റേഷനിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. അതിനുശേഷമായിരിക്കും വീണ്ടും തമിഴ്നാട് പോലീസിന് ഹാൻഡ് ഓവർ ചെയ്യുകയോ അതല്ലെങ്കിൽ വീണ്ടും അവർ കസ്റ്റഡി അപേക്ഷ തമിഴ്നാട് പോലീസ് വീണ്ടും കസ്റ്റഡി അപേക്ഷ നൽകിയ ശേഷം ഇവരെ കസ്റ്റഡി എടുക്കുകയോ ചെയ്യുക. എന്തായാലും തമിഴ്നാട്ടിലും ഇത്തരം കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതേ തുടർന്നാണ് തിങ്കളാഴ്ച തമിഴ്നാട് പോലീസ് ഇത്തരത്തിലൊരു കണ്ടെയ്നർ ഇങ്ങോട്ടേക്ക് കടന്നിട്ടുണ്ട് എന്നുള്ള ഇൻഫർമേഷൻ കേരള പോലീസിന് നൽകുകയും അങ്ങനെ ഈ കേരളത്തിലേക്ക് വരുന്ന വണ്ടികളൊക്കെ നിരീക്ഷണത്തിലായിരുന്നതും ആ സാഹചര്യത്തിലാണ്. അങ്ങനെയാണ് രാജസ്ഥാൻ രജിസ്ട്രേഷനിലുള്ള ഈ കണ്ടെയ്നർ കണ്ടെത്തുന്നത്. അതേസമയം വാഹനം മോഷ്ടിച്ചു എന്ന് പറയുന്നതിൽ അത്തരം കാറുകളൊന്നും കണ്ടെത്താൻ ഇതുവരെയും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഒരു ഈക്കോ കാറ് മോഷ്ടിച്ച ശേഷം കണ്ടെയ്നർ കേരളത്തിലേക്ക് വന്നുവെന്നാണ് തമിഴ്നാട് പോലീസ് കേരള പോലീസ് നൽകിയ ഇൻഫർമേഷൻ. അതനുസരിച്ച് കാർ മോഷണവുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകളൊന്നും പോലീസ്
യെസ്, വ്യക്തമാണ്. കൊച്ചിയിൽ നിന്ന് ആജ്ഞ രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. കൊച്ചിയിലെ എ ടി എം കവർച്ച ലക്ഷ്യമിട്ടെത്തിയവർ ഹരിയാനയിലെ കുപ്രസിദ്ധ മോഷ്ടാക്കളുടെ സംഘമെന്നാണ് സൂചന. ഈ മൂന്നംഗ സംഘത്തിന് പുറമെ ഇവരുടെ കൂട്ടാളികളിലേക്കും അന്വേഷണം പോലീസ് വ്യാപിപ്പിച്ചിട്ടുണ്ട്.